മിനിമം മാർക്ക് സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലവിൽ വന്നു. അതിനനുബന്ധമായിക്കൊണ്ട് എട്ടാം ക്ലാസ്സിന്റെ റിസൾട്ടും വന്നു. അപ്പോൾ നമുക്ക് മിനിമം മാർക്ക് കിട്ടാത്ത കുട്ടികളൊക്കെ എങ്ങോട്ടേക്ക് പോകും? തോൽവിയിലേക്ക് പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്തവണത്തെ ഈ എട്ടാം ക്ലാസ്സിന്റെ റിസൾട്ട് നമ്മളെ ഞെട്ടിക്കുന്ന റിസൾട്ടാണ്. കാരണം ഏതാണ്ട് 80,000-ന് മുകളിൽ കുട്ടികൾ ഇനി പുനഃപരീക്ഷ അല്ലെങ്കിൽ സേ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മിനിമം മാർക്ക് ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവസ്ഥ വന്നത്. മറ്റൊക്കെ എന്താണ്, എല്ലാവരും പാസ്സാക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മളെ മുന്നിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ അതിൽ നിന്നും മാറ്റമായി പരീക്ഷയിൽ അല്ലെങ്കിൽ നമ്മൾ പഠിച്ച പാഠങ്ങൾ കറക്റ്റായിട്ടും ബോധ്യമായിട്ട് രീതിയിൽ എക്സാമിന് എഴുതി വെച്ചാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പാസ്സാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് 80,000-ത്തിലധികം കുട്ടികൾ ഇനി എങ്ങോട്ടേക്ക് പോകേണ്ടത്, സേ പരീക്ഷ എഴുതേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം, അതായത് ഏറ്റവും കുട്ടികൾക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞൊരു സബ്ജക്റ്റാണ് Hindi. ഹിന്ദിയിലാണ് എല്ലാവർക്കും മാർക്ക് കുറഞ്ഞത്. അപ്പോൾ ആ ഹിന്ദിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കണം. നമ്മളെ രാഷ്ട്രഭാഷ കൂടിയാണ് Hindi. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് Exam oriented ആയിക്കൊണ്ട് നമ്മൾ ഒന്നുകൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ സേ എക്സാമിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറികടക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് CC Plus ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അവർ Hindi ബാച്ച്. ഈ Hindi ബാച്ചിലൂടെ ഒരു ഇൻഡിവിജ്വൽ മെന്റർഷിപ്പോട് കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും പഠിക്കാൻ പറ്റുന്നതാണ്. അതുകൂടാതെ ഇനി സേ എക്സാമിന് അത്ര സമയമില്ല, വളരെ ചുരുക്കം സമയമേ ഉള്ളൂ. ആ ചുരുക്ക സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹിന്ദിയെ നമുക്ക് എന്ത് ചെയ്യാം, കൈകളിലേക്ക് ആക്കാം. അപ്പോൾ ഈ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. Hindi നമുക്ക് എന്ത് ചെയ്യാം, കൈ പിടിച്ചുകൊണ്ട് Hindi എക്സാമിനെ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ബോർഡ് നമ്പറിൽ. അപ്പോൾ നമുക്ക് ഈ Hindi എക്സാം നമുക്ക് CC പ്ലസിന്റെ കൂടെ ഒരുമിച്ച് നേടിയെടുക്കാം.